ഹായ്, ക്രിസ്മസ് ഒക്കെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ക്രീപ്പർ പ്ലാന്റ്സും അതിൻ്റെ സൈസും ഒക്കെയാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് പ്ലാന്റ്സിന് ഓർഡർ വരുമ്പം ദാ ഇതുപോലെ പ്ലാന്റ്സ് ബോക്സിലൂടെ എടുത്ത് മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഓരോ ആൾക്കാർ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, ഒരു പ്ലാന്റ് മാറ്റിയിട്ട്, അതായത് ഓർഡർ ചെയ്തേന്ന് ഒരു പ്ലാന്റ് ക്യാൻസൽ ചെയ്തിട്ട് വേറൊരു പ്ലാന്റ് അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത പ്ലാന്റ്സിൻ്റെ ഒപ്പം കുറച്ചും കൂടി പ്ലാന്റ്സ് കൂട്ടി അയക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ മാറ്റി കൊടുക്കാൻ പറ്റാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില പ്ലാന്റ്സ് സ്റ്റോക്ക് തീരാനായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ മാറ്റി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഓർഡർ വന്ന ഒരാളുടെയൊക്കെ പ്ലാന്റ് ചിലപ്പോൾ നമുക്ക് അയക്കാൻ പറ്റാണ്ട് ആയി പോവും. നമ്മൾ സാധാരണ ഫ്രൈഡേ നൈറ്റൊക്കെ വരെ വരുന്ന ഓർഡറുകൾ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ആയിട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ഓർഡറുകൾ, അതായത് സാറ്റർഡേ മുതലൊക്കെ വരുന്ന ഓർഡറുകൾ അതിനുശേഷം വരുന്ന മൺഡേ, ട്യൂസ്ഡേ ഒക്കെ ആയിട്ടാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെ സൈസൊക്കെയാണ് ഇതാ ഇതുപോലെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ പല ടൈപ്പിലുള്ള പ്ലാന്റ്സ് ഉണ്ട്, പല സൈസിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും അതുപോലെ തന്നെ ഓരോ പ്ലാന്റിൻ്റെയും സൈസും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു കോംബോ ഓഫറിലുള്ള പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്, അതുകൂടാതെ സിംഗിൾ പ്ലാന്റ് അതിൻ്റെ സൈസ് റേറ്റൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അമേരിക്കൻ ജാസ്മിൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇത് അത്യാവശ്യം നല്ലൊരു സൈസുള്ള പ്ലാന്റ് ആണ്, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പറാണ്, ഒരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സിൻ്റെയൊക്കെ ഫ്ലവേഴ്സിൻ്റെ വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഡിസംബറാണ്, ഇപ്പോൾ എല്ലാം തന്നെ ഫ്ലവർ ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്ന പ്ലാന്റ്സിൻ്റെ എല്ലാം വീഡിയോസ് ഇതിന് മുൻപത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അമേരിക്കൻ ജാസ്മിന് 180 ആണ് റേറ്റ് വരുന്നത്, 180 രൂപ. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഒരുപാടുണ്ടാവുന്ന ഒരു ജാസ്മിൻ വെറൈറ്റി ആണ് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് ബൊഹീനിയ പ്ലാന്റ് ആണ്. നമുക്ക് പല റേറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പക്ഷേ ബൊഹീനിയയുടെ പ്ലാന്റ് നമുക്കറിയാം, ചെറിയ റേറ്റിലൊക്കെ വാങ്ങുമ്പോൾ വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കും, അത് ഗ്രോത്തായി വരാൻ ഒരുപാട് സമയമെടുക്കും. ഇതിപ്പോൾ നമുക്ക് 350 രൂപയ്ക്ക് കിട്ടുന്ന ബൊഹീനിയ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതാ ഇതുപോലത്തെ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കുറച്ച് മണ്ണൊക്കെ കളഞ്ഞിട്ടേ അയക്കുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് വെയിറ്റ് വരും. നമുക്ക് പാക്ക് ചെയ്ത് സേഫായിട്ട് അയക്കണമെങ്കിൽ കുറച്ച് മണ്ണൊക്കെ കളഞ്ഞ് നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്ന രീതിയിൽ മാത്രമേ നമ്മൾ അയച്ചു തരുള്ളൂ. നല്ല ഓറഞ്ചും യെല്ലോയും കളർ കോമ്പിനേഷനിൽ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കോംബോ ഓഫറിന് പുറമേ വരുന്ന പ്ലാന്റ്സ് ആണ്, കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് അല്ല. കോംബോ ഓഫറിൽ നമുക്ക് റേറ്റ് വരുന്നത് 400 രൂപയാണ്. 400 രൂപയ്ക്ക് 5 പ്ലാന്റാണ് കിട്ടുന്നത്. ആ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് ഇനിയൊന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ അതിൽ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് പെട്രിയാണ്. പെട്രിയ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ പറയാറുണ്ട് പെട്രിയയിൽ ഫ്ലവേഴ്സ് ആവുന്നില്ല എന്നുള്ളത്. നമ്മൾ NPK ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ് പോലെയുള്ള വളങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ ഫ്ലവറിങ് ആവാനായി എന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ പ്ലാന്റിന് അത്യാവശ്യം നല്ല ഗ്രോത്ത് വന്നു കഴിയുമ്പം ഈ ചാണകപ്പൊടിയുടെ ഒക്കെ അളവ് കുറയ്ക്കുക. ഇനി അടുത്തത് കാറ്റ്സ് ക്ലോ ആണ്. ഒരു വളങ്ങളും ഇല്ലെങ്കിൽ പോലും പോട്ടിൽ നിന്നിട്ടാണെങ്കിലും അല്ലെങ്കിൽ നിലത്ത് തടമെടുത്ത് നട്ടിട്ടാണെങ്കിലും നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ദാ ഈ ഒരു സൈസാണ് നമ്മുടെ പ്ലാന്റിനൊക്കെ ഉണ്ടാവുക. പിന്നെ രണ്ട് ടൈപ്പിൽ ഇലകളുണ്ടാവും നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റിൽ. ചിലപ്പോൾ ഇതുപോലെ വലിയ ഇലകൾ ചില പ്ലാന്റിലുണ്ടാവും, ചിലതിൽ ഇതുപോലെ ചെറിയ ഇലകളായിരിക്കും വരുന്നത്. അപ്പോൾ അതോർത്ത് പേടിക്കണ്ട കേട്ടോ, രണ്ടും സെയിം പ്ലാന്റ് തന്നെയാണ്. മെച്ചുറായിട്ടുള്ള അതിൻ്റെ സ്റ്റെമ്മിലാണ് ഇതുപോലെ നല്ല വലിപ്പമുള്ള ഇലകളുണ്ടാവുക. അതുപോലെ തന്നെ ചെറിയ തണ്ടിൽ ചെറിയ ചെറിയ ഇലകളാണ് ഉണ്ടാവുക കേട്ടോ. ഇനി അടുത്തത് വട്ടം കൂടി ആഴം കുറഞ്ഞ പോട്ടിൽ വെച്ചിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ബ്ലൂ ഡേയ്സ്. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി പൂക്കളുണ്ടാവുമ്പോഴാണ് അതിൻ്റെ ഭംഗി മനസ്സിലാവുക. ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ്. അത്യാവശ്യം കെയർ കൊടുത്താൽ തന്നെ നന്നായിട്ട് വളർത്താൻ പറ്റും കേട്ടോ. ഇനി അടുത്തൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഫ്രേസർ ഐസ്ലൻഡ് ക്രീപ്പർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ സ്റ്റെമ്മിന് ചെറിയൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇലകൾ ഇതാ ഇതുപോലത്തെ ഇലകളാണ്. നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, ഞാൻ എപ്പോഴും ഫ്ലവറിൻ്റെ ഫോട്ടോസായിരുന്നു ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു പ്ലാന്റിൽ നിറയെ ബഡ്സ് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫ്രേസർ ഐസ്ലൻഡ് ക്രീപ്പറിൻ്റെ ഒരു 1 ഇയർ ഏജ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിലിപ്പോഴാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്രയും സമയം എടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആദ്യം പോട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പോട്ടിൽ നിന്ന് മാറ്റി മണ്ണിലേക്ക് നട്ടതിന് ശേഷം, അതായത് മണ്ണിൽ തന്നെയാണ് എപ്പോഴും നിൽക്കുന്നത്, നമ്മൾ നിലത്ത് തടമെടുത്ത് നട്ടതിന് ശേഷമാണ് ഇതിനകത്ത് നന്നായിട്ട് സ്റ്റെമ്മിന് വലിപ്പം വെക്കുകയും അതുപോലെ തന്നെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി തുടങ്ങിയത്. വേറെ പ്ലാന്റിലൊക്കെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റിൽ ഇപ്പോഴാണ് ഫ്ലവർ ഉണ്ടായത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് മൂത്ത് വന്നിട്ടുള്ള സ്റ്റെമ്മിലാണ് പൂക്കളുണ്ടാവുന്നത്, ഇളം തണ്ടുകളിലല്ല കേട്ടോ. ആ ഒരു സ്റ്റെമ്മിൽ ദാ ഇതുപോലെ ഇലകൾ വരുന്ന ആ നോട്ട്സിൽ ആണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ പ്ലാന്റ് ഒരുപാട് ഗ്രോത്ത് ആയതിലല്ല, ഇതിൻ്റെ സ്റ്റെമ്മ് നല്ല മെച്ചുറായി കഴിയുമ്പം ദാ ഈ ഒരു സ്റ്റെമ്മിൽ ദാ ഇതുപോലെ പറ്റി പിടിച്ച് ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒത്തിരി ബഡ്സ് ഇതിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു പ്രത്യേകത കാണാൻ പറ്റുന്നത് ഇതിൻ്റെ വേരിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് തൊട്ട് ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വിരിഞ്ഞു വരുമ്പോഴേക്കും ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ദാ ഇത് കണ്ടില്ലേ, മണ്ണിൽ നിന്ന് ദാ ഇവിടെ നിന്ന് ഈ ഒരു നോട്ട്സിൽ നിന്ന് തുടങ്ങിയിട്ട് ദാ ഇതിലെല്ലാം ബഡ്സ് ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ബഡ്സാണ്. ഇതിൻ്റെ ടോപ്പിൽ, ഏറ്റവും ടോപ്പിലാണ് ഏറ്റവും വലിപ്പമുള്ള ബഡ്സ് ഉണ്ടായിട്ടുള്ളത്. ആദ്യം ആ ഒരു ഭാഗത്തൊക്കെയാണ് ബഡ്സ് ഉണ്ടായത്. ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ ബഡ്സ് ഉണ്ടായി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇനി അടുത്തത് വളരെ എളുപ്പത്തിൽ ഗ്രോത്ത് ആക്കി എടുക്കാൻ പറ്റുന്ന അധികം കെയറിങ് ഒന്നും വേണ്ടാത്തൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡെയ്സി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ക്രീപ്പർ പ്ലാന്റ്. ലീഫ് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ പ്ലാന്റിനും ഓരോ സൈസാണ് വരുന്നത്. അപ്പോൾ മെക്സിക്കൻ ഫ്ലെയിം വൈൻ്റെ ഫ്ലവേഴ്സ് ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതും നമുക്ക് നേരത്തെ ബ്ലൂ ഡേയ്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ആഴം കുറഞ്ഞ് വട്ടം കൂടിയിട്ടുള്ള ഈ ബേസിനൊക്കെ പോലെയുള്ള പോട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ക്രീപ്പ് ചെയ്ത് വിടുന്നതിനേക്കാളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബുഷാക്കി നിർത്തി ഫ്ലവർ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് 5 പ്ലാന്റ് 400 രൂപ റേറ്റ് വരുന്ന കോംബോയിലാണ് വരുന്നത്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് റേറ്റ് പറയാത്തത്. ഇത് ബോർ പ്ലാന്റ് ആണ്. നമുക്കറിയാം ടെക്കോമ പോലെ തന്നെ ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ് ബോർ പ്ലാന്റ്. ഇനി അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് കോഞ്ചിയാണ്. നമ്മൾ പെട്രിയയുടെ കൂട്ടത്തിൽ പെടുത്തുന്ന ഒരു പ്ലാന്റാണ്. പെട്രിയയുടെ വെറൈറ്റി അല്ല, പക്ഷേ പെട്രിയ പോലെ ഏകദേശം ലീഫിലൊക്കെ ഒരു അരമൊക്കെ വരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. നല്ല പ്ലാന്റാണ്. ഇനി അടുത്തത് മണിമുല്ലയാണ്. മണിമുല്ലയുടെയൊക്കെ ഫ്ലവർ വന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാം നമുക്ക് ഒറ്റ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോൻ്റെ ലെങ്ത് ഒരുപാട് കൂടും. അപ്പോൾ പ്ലാന്റ് സൈസൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. ഇനി അടുത്തതെന്ന് പറയുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. നമുക്കറിയാം നല്ല ഭംഗിയായിട്ട് യെല്ലോ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് ഗോൾഡൻ കാസ്കേഡ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് ഓട്ടുമുല്ല അല്ലെങ്കിൽ ഓറഞ്ച് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഓറഞ്ച് കളറിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. നീട്ടം നന്നായിട്ടുണ്ടാവും, വലിപ്പം കുറവായിരിക്കും കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ മദർ പ്ലാന്റിൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ജാപ്പനീസ് ഹണീസക്കിളിൻ്റെ പ്ലാന്റാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ, നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പവിഴമല്ലിയാണ്. പവിഴമല്ലി അല്ലെങ്കിൽ പവിഴമുല്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടായി കാണാറില്ല. ഇതിപ്പോൾ ഒരു ചെറിയ പ്ലാന്റാണ്, നട്ടിട്ട് അധികം ഒന്നും ആയിട്ടില്ല, ഒരു 3 മാസമൊക്കെ മാക്സിമം ഏജ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിലിതാ ഇതുപോലെ ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. രാത്രിയാകുമ്പോൾ പൂ വിരിഞ്ഞ് രാവിലെ ആകുമ്പോഴേക്കും പൊഴിഞ്ഞു പോകും. ഇതിൻ്റെ ആ ഒരു വട്ടം അല്ലെങ്കിൽ അതിൻ്റെ ചോട് ഭാഗം എപ്പോഴും നല്ല നീറ്റാക്കി ഇടുക. നല്ല പച്ചപ്പുല്ലൊക്കെ പിടിപ്പിച്ചിടുവാണെങ്കിൽ ഫ്ലവർ പൊഴിഞ്ഞ് കിടക്കുന്ന കാണാം, നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ആ പരിസരത്തെല്ലാം. ഇനി അടുത്തത് തുമ്പോജി അല്ലെങ്കിൽ ലേഡി ഷൂ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് യെല്ലോ കളറിൽ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കെ എന്ന് പറയാം, ശരിക്കും ഫ്ലവേഴ്സ് അതുപോലെ തന്നെയാണ് വരുന്നത്, ലീഫിൽ മാറ്റമുണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ലെമൺ വൈൻ ആണ്. ഇതിൻ്റെ ഫ്രൂട്ട്സൊക്കെ എഡിബിളാണ് കേട്ടോ, നമുക്ക് കഴിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ഫ്ലവേഴ്സ് പെട്ടെന്നുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ലെമൺ വൈൻ. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റിലെ ഫ്ലവർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, വെള്ളക്കൊന്ന, മണിക്കൊന്ന, ക്ലിയോഡെൻഡ്രം എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. നല്ല പ്ലാന്റാണ്, നന്നായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാവും, ബഡ്സ് കാണാനും നല്ല ഭംഗിയാണ്.
അടുത്തത് പാഷൻ ഫ്ലോറയാണ്. ഇതിൻ്റെ കളർ കൺഫേം അല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു സൈസാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിന് ഉണ്ടാവുക. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ക്രേപ്പ് മോട്ടിൽ ലെജിസ്റ്റോമിയ അല്ലെങ്കിൽ മെയ് ഫ്ലവർ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഒരുപാട് വലിപ്പം ഉണ്ടാവില്ല. ഇതിന് ഗ്രോത്ത് ആവാൻ തന്നെ ഒരുപാട് സമയമെടുക്കും, റൂട്ട് വരാനും ഒത്തിരി സമയമെടുക്കും. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമ്മുടെ ഓഫറിലുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് ഇപ്പോൾ വാങ്ങി പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല ഫെർട്ടിലൈസേഴ്സൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ഈ ഒരു സമയമാകുമ്പോഴേക്കും നിറയെ പൂക്കളുള്ള പ്ലാന്റ്സ് നമുക്ക് കാണാൻ പറ്റും. എല്ലാം നല്ല പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിറയെ ഫ്ലോറിങ് പ്ലാന്റ്സ് തന്നെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പ്ലാന്റ്സും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോയും പ്ലാന്റ്സും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thanks for watching.